ഡീസൽ വീഡർ കൊണ്ട് മാത്രമേ ഹെവി വർക്ക് നടക്കത്തുള്ളൂ? അല്ല, അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. വി എസ് ടിയുടെ ആറ് H P direct drive petrol വീഡറിൻ്റെ വീഡിയോയാണ്. കേരളത്തിലെ ഒരു സാധാരണ കർഷകൻ്റെ പ്രശ്നമാണ്, കുറച്ചൊന്ന് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് വളരെ വലുതായിട്ട് വളരും. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ കിളയ്ക്കാനും നമുക്ക് പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു കുറച്ച് പുരയിടമുള്ള ആൾക്കാർക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു വീഡറാണ് വി എസ് ടിയുടെ ആറ് എച്ച് പി പെട്രോൾ വീഡർ. ഇത് വാടകയ്ക്ക് ഉപയോഗിക്കുന്നവർക്കും അനുയോജ്യമായിട്ടുള്ള വീഡർ തന്നെയാണ്. അതിനൊപ്പമുള്ള പെർഫോമൻസ് ഇത് നൽകുന്നുണ്ട്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനും ഈ വീഡർ കൊണ്ട് സാധ്യമാണ്. ഡീസൽ വീഡറിൻ്റെ വർക്ക് പോരാ എന്നുള്ളതല്ല പറയുന്നത്. ഡീസലിനോടൊപ്പം തന്നെ പെട്രോൾ വീഡർ ഉപയോഗിച്ച് നമുക്ക് കിളയ്ക്കാൻ പറ്റും. വി എസ് ടിയിൽ ഏഴ് എച്ച് പി മുതൽ പതിനാറ് എച്ച് പി വരെയുള്ള ഡീസൽ വീഡറുകളും ടില്ലറുകളും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ രണ്ട് എച്ച് പി മുതൽ എട്ട് എച്ച് പി വരെയുള്ള പെട്രോൾ വീഡറും ലഭ്യമാണ്. ഒരു കർഷകന് ആവശ്യമായിട്ടുള്ള, അത് പെട്രോളെങ്കിൽ പെട്രോള്, ഡീസലെങ്കിൽ ഡീസൽ, അങ്ങനെ വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്റ്റ്, അതാണ് വി എസ് ടി കർഷകർക്ക് ഓഫർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വീഡറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തുള്ള വി എസ് ടി ഡീലറെ സമീപിക്കാവുന്നതാണ്. എല്ലാ ഡിസ്ട്രിക്റ്റിലും വി എസ് ടിയുടെ ഔട്ട്ലെറ്റുകൾ ഉണ്ട്. നിങ്ങൾക്ക് ഡെമോ ചോദിച്ചു വാങ്ങാവുന്നതാണ്. ഫ്രീ ഡെമോ ലഭ്യമാണ്.